നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നിരക്ക് വർധന വന്ന അന്ന് മുതൽ ഏറ്റവും കൂടുതൽ BSNLലേക്കാണ് ആളുകൾ പോർട്ട് ചെയ്ത് വരുന്നത്. അത്തരത്തിൽ BSNLലേക്ക് പോർട്ട് ചെയ്ത് വരുന്ന ആളുകൾ ഒന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാലിഡിറ്റിക്ക് വേണ്ടിയിട്ട് സിമ്മ് ഒന്ന് നമുക്ക് വാലിഡിറ്റി ഏറ്റവും കൂടുതൽ കിട്ടണം. അപ്പം ഇന്ന് റീചാർജ് ചെയ്തു, ഇനിയിപ്പോൾ ഒരു 6 മാസത്തേക്ക് സിമ്മ് കിടക്കണം, അല്ലെങ്കിൽ ഒരു 3 മാസത്തേക്ക് ജസ്റ്റ് റീചാർജ് ചെയ്യാതെ തന്നെ ആ ഒരു സിം ഇൻകമിങ് കിട്ടണം. അത്തരത്തിലാണ് BSNLൻ്റെ സിം ആൾക്കാർ ചൂസ് ചെയ്യുക. അത്തരത്തിൽ BSNL choose ചെയ്യുന്ന ആൾക്കാർക്ക് വാലിഡിറ്റിക്ക് വേണ്ടി BSNL കൊടുക്കുന്ന 3 കിടിലൻ പ്ലാനുകളുണ്ട്. അത്തരത്തിൽ വരുന്ന 3 കിടിലൻ പ്ലാനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെ പ്ലാനുകളാണെന്ന് നോക്കാം. അത്തരത്തിൽ BSNL നൽകുന്ന പ്ലാനുകളിൽ ഏറ്റവും കുറഞ്ഞൊരു പ്ലാനാണ് 91-ന്റെ പ്ലാന്. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 60 ദിവസത്തെ കാലാവധി കിട്ടും. അതായത് 2 മാസം തികച്ച് നമുക്ക് സിമ്മിന് വാലിഡിറ്റി കിട്ടും. ഈ പ്ലാനിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ വോയിസ് കോളിന് 15 പൈസയാണ്. അതായത് 1 മിനിറ്റ് സംസാരിച്ചാൽ 15 പൈസ നമുക്ക് പോകുന്നതായിരിക്കും. ഡേറ്റയ്ക്ക് MBക്ക് 1 MB use ചെയ്യുന്നതിന് 1 പൈസയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തിൽ SMS അയക്കുകയാണെങ്കിൽ 25 പൈസയാണ് ഒരു SMS-ന് ചാർജ് ഈടാക്കുന്നത്. ഈ പ്ലാൻ തിരഞ്ഞെടുത്താൽ നമുക്ക് സിമ്മിന് വാലിഡിറ്റി മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഈ പറയുന്ന കോൾ ചാർജൊക്കെയാണ് ഈ ഒരു പ്ലാനിനകത്ത് നമുക്ക് കിട്ടുന്നത്. അതായത് നമുക്ക് 60 ദിവസത്തെ പ്ലാൻ വാലിഡിറ്റി കിട്ടും, അതായത് സിമ്മിന് വാലിഡിറ്റി കിട്ടും. അപ്പം നമുക്കിതിനകത്ത് നിന്ന് കോൾ ചെയ്യണമെങ്കിലോ ഡേറ്റ ഉപയോഗിക്കണമെങ്കിലോ SMS അയക്കണമെങ്കിലോ നമുക്ക് എക്സ്ട്രാ 10 രൂപ മുതൽ 5000 രൂപ വരെയുള്ള ടോപ്പപ്പ് ഉണ്ട്. 10, 20, 30, 50, 110, 220 ഇങ്ങനെയുണ്ട്. ടോപ്പപ്പിന് ഏതൊക്കെ ടോപ്പപ്പ് ഉണ്ടെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിൽ ടോപ്പപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് സിമ്മിൽ നിന്ന് കോളോ SMS-ഓ ഡേറ്റ ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ചെയ്യുകയും ചെയ്യാം. ഇനി അഥവാ സിമ്മിന് വാലിഡിറ്റി മാത്രം ഉദ്ദേശിച്ചാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ വാലിഡിറ്റി മാത്രം കിടക്കുകയും ചെയ്യും. അടുത്ത ഒരു പ്ലാനാണ് 183 രൂപയുടെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ 84 ദിവസത്തെ കാലാവധിയാണ് സിമ്മിന് കിട്ടുക. ബാക്കി ഇതിനകത്തിലെ വോയിസ് കോളിനും അതുപോലെ SMS-നും ഡേറ്റ യൂസിനും ഒക്കെ നമുക്ക് ചാർജ് ആവുന്നതാണ്. അപ്പോൾ അതിന് അങ്ങനെയുള്ള യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾ ടോപ്പപ്പ് റീചാർജ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക. ഏറ്റവും കൂടുതൽ വാലിഡിറ്റിക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്ലാനായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ ബെസ്റ്റ് പ്ലാനാണ്. അടുത്തൊരു പ്ലാനാണ് 209-ന്റെ പ്ലാൻ. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 84 ദിവസത്തെ കാലാവധി സിമ്മിന് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാനകത്ത് നമുക്ക് ടോക്ക് ടൈമായിട്ട്, അതായത് ബാലൻസായിട്ട് നമുക്കൊരു 25 രൂപ കിട്ടുന്നതാണ്. ബാക്കി അതുപോലെ വോയിസ് കോളിനും SMS-നും ഡേറ്റയ്ക്കും അതുപോലെ ചാർജ് എടുക്കുന്നതാണ്. 25 രൂപ ടോക്ക് ടൈമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് കോൾ ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ 3 പ്ലാനുകളാണ് BSNL Validityക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമുക്ക് തന്നിരിക്കുന്ന പ്ലാനുകൾ. ഈ ഒരു പ്ലാൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് സിമ്മായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജസ്റ്റ് വാലിഡിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ OTP അല്ലെങ്കിൽ ഇൻകമിങ് കോളിന് വേണ്ടി മാത്രം സിം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ കുറഞ്ഞ എമൗണ്ടിൽ കൂടുതൽ വാലിഡിറ്റി ഉള്ള ഈ ഒരു പ്ലാൻ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിം കട്ടാവാതെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ തുകയ്ക്ക് തന്നെ സിം കട്ടാവാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 3 പ്ലാനുകളാണ് BSNL Validityക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്ലാനുകൾ. അപ്പോൾ ഇനിയും പുതിയ പുതിയ പ്ലാനുകൾ BSNL വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരുന്നതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.